Hello guys, welcome back to my YouTube channel. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് കരുതണു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു day in my life ആയിട്ടാണ് കേട്ടോ. ഇന്ന് എൻ്റെ ഇന്നത്തെ ഒരു ദിവസം ഞാനും കുട്ടികളും എന്തെല്ലാം ചെയ്യണുണ്ട് എന്നുള്ളൊരു ഇതിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഇതാ രാവിലെ ആയി 5, 5:30 മണിയായിട്ടോ. അപ്പോൾ പല്ല് തേക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാട്ടോ ഞാൻ. നല്ലോണം നേരം വെളുത്തിട്ടില്ല കേട്ടോ, ആര് കാണില്ല നിങ്ങൾക്ക് തന്നെ. നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ. പിന്നെ ഇന്നലെ നല്ല മഴയായിരുന്നു, അടിപൊളി മഴയായിരുന്നു. അപ്പോൾ പല്ലൊക്കെ തേച്ച് ഇതാ കണ്ടില്ലേ, ഇരുട്ടാണ്, ലൈറ്റ് ഇല്ല, ഒരു നീല ആകാശം പോലെയാണ് ഗൈസ്. നല്ല ഭംഗിയാണ് ആ ടൈം കാണാൻ. അപ്പോൾ പല്ലൊക്കെ തേച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ ഇതാ പല്ലൊക്കെ തേച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ കുടിക്കാറ് വെള്ളമാണ് കേട്ടോ. നമ്മൾ പച്ച വെള്ളത്തില്ല, സാധാ വെള്ളം, അത് ഞാൻ കുടിക്കാറുണ്ട് കേട്ടോ. ഞാൻ അത്യാവശ്യം തടിയുള്ള ഒരാളാണ്. അപ്പോൾ തടി കുറഞ്ഞോട്ടെ വിചാരിച്ചിട്ടാട്ടോ. തടി കുറയും ചെയ്യും, നല്ല ഹെൽത്തിയാണ് പച്ചവെള്ളം കുടിക്കുന്നത്. പക്ഷേ എന്താ എനിക്ക് വല്ലാണ്ട് ഇഷ്ടമല്ല കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടുള്ളൂ ഞാൻ കുടിക്കൽ തുടങ്ങിയിട്ട്. എന്താ അത് കുടിക്കുമ്പോൾ ഒരു ഇടങ്ങേറാണ്. നമുക്ക് രാവിലെ ചായ ഉണ്ട് കിട്ടണമെന്ന് ഉഷാറാവണമെങ്കിൽ. പക്ഷേ എന്ത് ചെയ്യാൻ, തടി കുറക്കാണ് ഗൈസ്. അപ്പോൾ പിന്നെ ഇനി രാവിലത്തെ പണികളൊക്കെ തുടങ്ങി. എന്താ തലേന്ന് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു പച്ചരി. അപ്പോൾ പച്ചരി വെള്ളത്തിലിട്ടത് മിക്സിയിലിട്ടാണ്ട് അടിച്ചെടുക്കുക കേട്ടോ. മറ്റേ നമ്മൾ പറയില്ലേ, ഞങ്ങളിവിടെ ചീയപ്പെന്നാണ് പറയാറ്. നിങ്ങൾ പല സ്ഥലത്ത് പല ഇതല്ലേ അരി അരച്ച് കണ്ട് ആട്ടുന്ന ഇതിന് പറയുക. ഞങ്ങളെന്തായാലും ഇവിടെ ചീയപ്പെന്ന് പറയാം. നിങ്ങളെന്താന്ന് പറയണത്? എൻ്റെ വീഡിയോ ആരൊക്കെ കാണുന്നുണ്ട്, അവരൊക്കെ അവരെ സ്ഥലത്തൊക്കെ ഏത് ആണ് ഈ അപ്പത്തിന് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ അരിയൊക്കെ അരച്ചു കേട്ടോ. അപ്പോൾ ഇതാ ഒരു പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ ഏതെല്ലാം എത്ര ആൾക്കാർ എൻ്റെ വീഡിയോ കാണുന്നുണ്ട്, അവരൊക്കെ എന്താ ഇങ്ങനെ അരച്ച് കാണ്ട് പരന്നതിന് നിങ്ങളുടെ നാട്ടിലൊക്കെ, എൻ്റെ നാട്ടിൽ ചീയപ്പം എന്നാണ് പറയുക. അപ്പം നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതിനൊക്കെ എന്തൊക്കെ പേരാണെന്ന് പറയാം, ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, അറിഞ്ഞിരിക്കാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ഇപ്പോൾ ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഗ്യാസുമ്മലാണ് ചുടാറ്. പിന്നെ ഞാൻ എന്താ ഞാനത് മാവുക്കാട്ടോ ഉപ്പിടാറ്. പിന്നെ ഇതാ കുടിക്കാൻ വേണ്ടിയിട്ട് വെള്ളം വെക്കുകയാണ് കേട്ടോ. ഗ്യാസുമ്മലാണ് വെക്കുന്നത്. അതും ഞങ്ങൾ ചോറ് മാത്രം കേട്ടോ അടുപ്പത്ത് വെക്കാറ്, ബാക്കിയൊക്കെ ഫുള്ള് ഗ്യാസ്മ്മലാട്ടോ. അപ്പോൾ ഇതാ ഗ്യാസൊക്കെ കത്തിച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കിനും അപ്പച്ചട്ടി ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ ഗൈസ്, നേരം വെളുത്ത് വരുന്നുണ്ട്. നല്ല ഭംഗിയാണ് ആ ടൈമിൽ ഇങ്ങനെ കാണാൻ. ഒരു നീല നിറമൊക്കെ ആയിട്ടൊരു വെളിച്ചം, നല്ല ഭംഗിയാണ്. പുറത്തേക്ക് അപ്പം ഞാൻ ഇറങ്ങിയില്ല. അപ്പം ഞാൻ ജനാലിൻ്റെ ഉള്ളിൽ കൂടെ കാണിച്ചു തരാമല്ലോ വിചാരിച്ചു. അപ്പോൾ ഇതാ നന്നായിട്ട് അപ്പച്ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പോൾ എണ്ണയൊക്കെ സ്പ്രെഡ് ചെയ്ത് ആ അപ്പച്ചട്ടിക്ക് ഇതിങ്ങനെ പാരുമ്പോൾ ചീന്നുള്ളൊരു സൗണ്ട് കേൾക്കാൻ നല്ല ഭംഗിയല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ ആ സൗണ്ട് കേൾക്കാൻ. അപ്പോൾ ഇതാ അപ്പച്ചട്ടിക്ക് പാർന്ന് അത് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം തിളക്കാനായിട്ടുണ്ട്. ഒന്നുണ്ട് നമ്മൾ തുറന്ന് അപ്പം തന്നെ എടുക്കരുത് കേട്ടോ. എടുത്തു കഴിഞ്ഞാൽ അത് പൊട്ടിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞ് കുറച്ചൊരു ഒരു മിനിറ്റ് നിന്നാൽ മതി. അത് കഴിഞ്ഞിട്ട് എടുത്താൽ നല്ല അടിപൊളിയിൽ കിട്ടും. അപ്പോൾ ഇതാ അടുത്തത് ഇതേമാതിരിക്ക് ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കിനും നമ്മൾ നേരത്തെ വെച്ച വെള്ളം തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലേക്ക് ഞാനിട്ടത് അയമോദകത്തിൻ്റെ ജീരകമല്ലേ, അതാണ് ഇട്ടത്. അത് നല്ലതാണ് നമുക്ക് ഗ്യാസൊക്കെ ഉണ്ടെങ്കിലും അതേമാതിരിക്ക് പുണ്ണൊക്കെ ഉള്ളവർക്കൊക്കെ നല്ലതാട്ടോ കുടിക്കാൻ. പിന്നെ ഇപ്പം ഞാൻ വെച്ചിട്ടുള്ളത് ചായക്കുള്ള വെള്ളമാണ് കേട്ടോ. അത് ചായക്ക് ഇപ്പാക്ക് കടയിൽ കൊണ്ടുപോകാൻ ഫ്ലാസ്ക്കൊക്കെ വേണം കൊണ്ട് ഞാൻ ഇങ്ങനത്തെ ഒരു വലിയൊരു പാത്രത്തിലാണ് വെക്കാറ്. എന്നാൽ പിന്നെ ഫ്ലാസ്ക്കും പിന്നെ നമുക്കുള്ള ചായയും ഒക്കെ പാടെ ഒപ്പമുണ്ട് തിളക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇതാ ചായപ്പൊടിയൊക്കെ ഇട്ട് സെറ്റാക്കി.
ഞാൻ ഒരു കൈ കൊണ്ട് ഇതാകുമ്പോൾ ഒരു കൈമ്മൽ എന്താ ഫോണും ഒരു കൈയും കൊണ്ടാട്ടോ ഇടണത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഇടുന്നത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവണ്ടില്ല ഉണ്ടാവില്ല ഞാൻ എത്ര ഇടുന്നത്. ഞാൻ ഇപ്പം ഈ കണ്ട സ്പൂണിന് 2 സ്പൂൺ കേട്ടോ ഞാൻ ഇതിലേക്ക് ഇടാറ്. ഇപ്പോൾ പിന്നെ എന്താ കയ്യിലൊരു കയ്യിൽ ക്യാമറയും ഒരു കൈയും കൊണ്ടല്ലേ ഇതിടുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടായിട്ട് കേട്ടോ അതങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. തീ ഓഫാക്കിട്ടോ, നന്നായിട്ട് തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇത് നമുക്ക് ഫ്ലാസ്ക്ക് ഫുള്ളായിട്ട് ഒഴിക്കാം. പാട്ട നന്നായിട്ട് കഴുകിയിട്ടുണ്ട് കേട്ടോ. ഇനി അതിന് ഒന്നും പറഞ്ഞ് കമൻറ്റിലിടരുത്. നന്നായിട്ട് കഴുകിയിട്ടാട്ടോ അതിലിട്ട് മുക്കിയത്. അപ്പോൾ ഫ്ലാസ്ക്കൊക്കെ ഒഴിച്ച് കഴിഞ്ഞ് ഇനി പിന്നെ ഇപ്പാക്ക് ഉള്ളത്, ഇപ്പാക്ക് മധുരം പറ്റില്ല, ഇപ്പാക്ക് ഷുഗറുള്ള ആളാണ് ഇപ്പ. അപ്പോൾ അതുകൊണ്ട് ഇപ്പാക്ക് മധുരം പറ്റില്ല. അപ്പോൾ ഇപ്പാക്കുള്ളത് ആദ്യം ഒരു പാട്ടയിലാക്കി വെച്ച് അടച്ച് വെച്ചിട്ടാട്ടോ ബാക്കിയുള്ളത് ചെയ്യാറ്.
പിന്നെ ബാക്കിയുള്ള ചായക്കും കൂടി എന്താ ഇപ്പാക്ക് കുറച്ച് മാറ്റി വെച്ചല്ലോ, ബാക്കിയുള്ളേക്കൊക്കെ പഞ്ചസാര ഇടുക കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും കുടിക്കാൻ വേണ്ടിയിട്ട് ഇടുകയാണ്. ഇത് ഞാൻ പറഞ്ഞ മാതിരി തന്നെയാണ്, ഇങ്ങനെ വാരി ഇടുന്നുണ്ട്. എന്താ വെച്ചാൽ ഒരു കയ്യിൽ ക്യാമറ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, അതുകൊണ്ടാണ്. അപ്പം അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇപ്പാക്കില്ല ഫ്ലാസ്കിലുള്ളതൊക്കെ എടുത്ത് വെക്കുകയാണ് കേട്ടോ, മേശപ്പുറത്ത് എടുത്ത് വെക്കുകയാണ്. അപ്പം എന്നാൽ ഇപ്പാക്ക് അവിടുന്ന് എടുക്കാൻ സുഖമാണല്ലോ, അതുകൊണ്ട്. അപ്പോൾ ഇതാ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാ നല്ല അപ്പം, പിന്നെ തലേന്നത്തെ മീൻകറി കേട്ടത്. അപ്പോൾ അത് മതി വിചാരിച്ചു. അപ്പം മീൻകറി നല്ല ടേസ്റ്റാണ്, കൂട്ടാത്തവർ ഒന്ന് കൂട്ടി നോക്കൂ, നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഒക്കെ എടുത്ത് വെച്ച് സെറ്റാക്കിയിട്ട് പിന്നെ ഞാൻ അപ്പോൾ എന്താ അഴുക്കായ പാത്രങ്ങളൊക്കെ കഴുകി വെക്കുക കേട്ടോ. അപ്പം കഴുകി വെച്ചാൽ പിന്നേക്കൊക്കെ നിന്നാൽ അത് പിന്നെ കൂടുള്ളൂ ഗൈസ് ചെയ്യുക. പിന്നെ നമ്മൾ അപ്പം കഴുകി വെച്ചാൽ പിന്നെ നമുക്കൊരു ഫ്രഷ്നെസ് കിട്ടും അടുക്കളയിൽ. ഓക്കെ, അപ്പോൾ ദാ വേഗം വേഗം പണികളൊക്കെ ചെയ്യുകയാണ് കേട്ടോ. ഞാൻ അടുക്കളയത്തെ ഒക്കെ തുടച്ച് വൃത്തിയാക്കി കഴിഞ്ഞ് ഇനി ഞാൻ നേരെ പോകുന്നത് പുറത്തോട്ടാട്ടോ അടിച്ച് വാരാൻ. മുറ്റം ഞങ്ങൾക്ക് നാല് സൈഡിലും മുറ്റത്ത് നല്ല ചപ്പുണ്ടാവും കേട്ടോ. കാരണം എന്താ വെച്ചാൽ ആകെ മരങ്ങളാണ്. അപ്പോൾ ആ മരത്തു നിന്നൊക്കെ ചപ്പ് വീഴും. അപ്പോൾ എന്നും അടിച്ചു വാരണം ഗൈസ്. ചില ചില ദിവസങ്ങൾ രണ്ട് നേരമൊക്കെ അടിച്ചു വാരും. എന്താ വെച്ചാൽ എന്താ ചപ്പ് നിറഞ്ഞിട്ട് നമുക്ക് മുറ്റം കാണാൻ തന്നെ ഒരു വൃത്തികേടാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചില ദിവസങ്ങളിൽ രണ്ട് നേരം അടിച്ചു വാരും. ചില ദിവസങ്ങളിൽ ഒരു നേരം തന്നെ അടിച്ചു വാരുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇവളെന്താ ഈ മുറ്റത്ത് നിന്നുകൊണ്ട് ഇങ്ങനെ പൊറുക്കുന്നതെന്ന്. ഒന്നുമല്ല ഗൈസ്, ചാമ്പക്കല്ലേ, ആപ്പിൾ ചാമ്പക്ക, ആപ്പിൾ ചാമ്പക്കയാണ് ഞാൻ പൊറുക്കണത് കേട്ടോ. ആപ്പിൾ ചാമ്പക്ക കേട്ടോ പൊറുക്കണത്. ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ലേ, ഒത്തിരി ഉണ്ടാവും ചാമ്പയ്ക്ക മരത്തുമെന്ന് വീയാണ് ഗൈസ്. കേടായി കണ്ടും വീഴും. പിന്നെ ഈ വവ്വാലോ അതും ഇതൊക്കെ കിളികളൊക്കെ കൊത്തിയാണ്ട് വീഴും. നമുക്ക് അത് കഴിക്കാൻ ഒരു പേടിയാണ്. എന്താ വെച്ചാൽ നമുക്ക് എന്തെങ്കിലും അസുഖം, ഇപ്പോഴത്തെ കാലഘട്ടം അങ്ങനെയല്ലേ, എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ടായാൽ വിചാരിച്ചിട്ട് ഞങ്ങൾ കഴിക്കാറില്ല. പിന്നെ എപ്പോഴെങ്കിലും പൂതിയൊക്കെ ആകുമ്പോൾ മരത്തുമെന്ന് എടുത്ത് കഴിക്കുക കേട്ടോ ചെയ്യാറ്. പിന്നെ ഇപ്പോൾ കാട്ടി തന്നില്ലേ ഇതാണ് മാമ്പഴം, മാമ്പഴം മീൻസ് മാങ്കോ, മാങ്ങ, അതാണ് കേട്ടോ ഗൈസ്. അതും ഇതേമാതിരി തന്നെ കിളി കൊത്തിയാണ്ട് ഇടും. നമ്മളത് കൊണ്ടുപോയി കളയുകയാണ് ചെയ്യാറ്. നമുക്കത് ധൈര്യമായിട്ട് കഴിക്കാൻ പറ്റില്ലല്ലോ, എന്തെങ്കിലും അസുഖങ്ങളുണ്ടായാൽ വിചാരിച്ചിട്ടാട്ടോ കളയുന്നത്. ഒന്നും വിചാരിക്കരുത്. ഭക്ഷണം കൊണ്ടുപോയി കളഞ്ഞു എന്നൊന്നും ആരും കമൻറ്റിൽ പറയരുത്. അതുകൊണ്ട് മാത്രം അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതാ പിന്നെ ഷെഫീഖ് എണീച്ച്, ഷെഫീഖ് ഡ്രസ്സൊക്കെ മാറ്റി കുളിച്ച് റെഡിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷെഫീഖിന് ചായ കൊടുക്കുക കേട്ടോ. ചായ കൊടുത്ത് റൂമിലെത്തിയപ്പോൾ പിന്നെ റൂമിലാകെ ഗ്ലാസും ഒക്കെ നിറഞ്ഞിട്ടുണ്ട്. അന്ന് രാത്രിക്കത്തെ വെള്ളം കുടിച്ചതാണ്. അപ്പോൾ അത് കൊണ്ടുപോയി പിന്നെ പാലിന് പാത്രം നേരത്തെ എടുത്ത് വെക്കുക കേട്ടോ. ഇവർ പോയി കഴിഞ്ഞിട്ടേ പാലുകാരൻ വരുള്ളൂ. എന്നാലും വേഗം എടുത്ത് വെച്ചാൽ പിന്നെ പാല് വന്നാൽ പിന്നെ നമ്മൾ ഓടണ്ടല്ലോ അടുക്കളയ്ക്ക്. അപ്പോൾ അത് വിചാരിച്ചിട്ടാട്ടോ. പിന്നെ ഞാൻ ഷെഫീഖിനോട് പാലിന് പൈസ ചോദിക്കാണ്. അപ്പോൾ തരൂല എന്നൊക്കെ പറഞ്ഞ് നിന്ന് അവസാനം തന്നിട്ടോ. പിന്നെ ഇതാ അപ്പോഴേക്കിനും ഓർക്ക് പോകാനുള്ള ഓട്ടോറിക്ഷ വന്നിട്ടോ. അപ്പോൾ ഇപ്പയും ഷെഫീഖും കൂടി പോവുകയാണ് കേട്ടോ. ഇപ്പം പിന്നെ മീനില്ല പൈസയൊക്കെ തന്നിരുന്നു. അങ്ങനെ ഓര് പോയി. അപ്പോൾ ഞാൻ സൂം ചെയ്തത് മൂപ്പര് എന്താ ടാറ്റ കാട്ടണ കേട്ടോ, പക്ഷേ ക്ലിയർ ആയിട്ട് കിട്ടിയില്ല. അങ്ങനെ ഓര് പോയി. അപ്പം തന്നെ പാൽക്കാരനും വന്നു കേട്ടോ. അപ്പോൾ പാല് വാങ്ങാൻ പോവട്ടെ ഞാൻ.
ഇതാ അപ്പോൾ പാലൊക്കെ വാങ്ങി വന്ന് കുറച്ച് നേരം സിറ്റൗട്ടിൽ ഇങ്ങനെ ഇരിക്കൂട്ടെ ഞാൻ, പ്രകൃതി ഭംഗി ആസ്വദിച്ച്. കിളികളൊക്കെ ഉണ്ടാകും നമ്മളെ മുറ്റത്ത് കൂടെ. അപ്പോൾ അവരൊക്കെ ഒന്ന് കണ്ട് കുറച്ച് നേരമൊക്കെ ഇരുന്ന് പിന്നെ മക്കൾ എണീക്കുമല്ലോ, വേഗം പണികൾ എടുക്കണമല്ലോ വിചാരിച്ചിട്ട് വേഗം എണീച്ച് അടുക്കളയിൽ വന്ന് പാല് കാച്ചി കേട്ടോ ഞാൻ.
വേഗം വേഗം എടുത്തത് തന്നെ. മോള് എഴുന്നേറ്റാൽ ഇതൊന്നും പറ്റില്ല. എന്താ വെച്ചാൽ അവൾക്ക് ഭയങ്കര വാശിയാണ്, അവളെടുക്കണം. രാവിലെ എണീച്ചാൽ പിന്നെ അവളെ കുറച്ച് നേരം എടുത്ത് കളിപ്പിക്കണം, അങ്ങനത്തെ ഒക്കെ ഓരോരോ ഇതാണ്. അപ്പോൾ ഇനി അവളെണീക്കുമ്പോഴത്തേന് ചോറും കൂടി വേഗം തീമടട്ടെ. അത് കഴിഞ്ഞാൽ പിന്നെ അവളെണീച്ചാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇനി ഞാൻ ചായ കുടിച്ചിട്ടില്ല. ഇനിയിപ്പോൾ ഈ പാല് തിളച്ചിട്ട് കഴിഞ്ഞിട്ട് വേണം അവരെണീച്ചിട്ട് ഞാൻ ചായ കുടിക്കുള്ളൂ. അവരൊപ്പം ഞാനും മോനും മോളും കൂടി ഒപ്പം ഇരുന്നാൽ ചായ കുടിക്കുക. ഇമ്മ ഉണ്ടെങ്കിൽ ഇമ്മയും ഞാനും എല്ലാവരും കൂടി ഇരുന്ന് ചായ കുടിക്കും. പിന്നെ അവരങ്ങനെ ചായ കുടിച്ച് പോവുമല്ലോ. പിന്നെ ഇപ്പം അവരൊപ്പം ഇരുന്ന് കുടിക്കാനുള്ള ടൈമില്ലല്ലോ. പിന്നെ നമുക്ക് ചോറ് തീമടാം കേട്ടോ. പാല് തിളക്കുന്നുണ്ട് കണ്ടോ.
അപ്പോൾ ഇതാ പുറത്താണ് കേട്ടോ ഞങ്ങൾ തീ കത്തിക്കാറ്. എന്താ അകത്ത് പിന്നെ പൊടിയും ചെളിയും പുകയൊന്നും ഉണ്ടാവണ്ടല്ലോ വിചാരിച്ചിട്ട് ഇവിടെ അകത്ത് പുറത്ത് ഇപ്പോൾ ഒരു ഇങ്ങനെ ഇതേമാതിരി ഒരു തട്ടിക്കൂട്ട് പരിപാടി ആക്കി തന്നതാണ്. അപ്പോൾ ഇവിടെയാണ് ഞങ്ങൾ തീ കത്തിക്കാറ് കേട്ടോ. അപ്പോൾ ഇതാ മെഷീനിക്ക് ഇടുകയാണ് കേട്ടോ നമ്മൾ. എന്താ അതായത് ഇന്ന് എന്താ നീനൂസ് ഞാൻ പറഞ്ഞല്ലോ, നീനൂസ് ഇങ്ങനെ ചെറിയ കുട്ടിയല്ലേ, അപ്പം മൂത്രമൊഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ മൂത്രമൊഴിച്ച പുതപ്പും ബെഡ്ഷീറ്റും ഞാൻ എന്താ മെഷീനിലിട്ടാണ്ട് അലക്കുകയാണ് കേട്ടോ. എന്താ പുതപ്പും ബെഡ്ഷീറ്റും മാത്രമേ അലക്കാറുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ കല്ലുമ്മലാണ് അലക്കാറ്. കല്ലുമ്മൽ പറഞ്ഞാൽ എന്താ അതായത് ഷർട്ടും എന്താ ഫാൻറ്റും ജീൻസിൻ്റെ ഫാൻറ്റില്ലേ അതൊക്കെ നമ്മൾ കല്ലുമ്മലാണ് അലക്കാറ്. പിന്നെ നമ്മൾ പുതിയതാളൊന്നും എന്താ മാക്സിമം മെഷീനിക്ക് ഇടാറില്ല. അതൊക്കെ നമ്മൾ കല്ലുമ്മലാണ് അലക്കാറ്. പിന്നെ ഇതേമാതിരിക്ക് എന്താ ഒരു ദിവസം അലക്കിയിട്ടില്ല എന്നുണ്ടെങ്കിലൊക്കെ നമ്മൾ എന്താ കുറച്ച് മെഷീനിക്കും ഷർട്ടുകളൊക്കെ എന്താ കല്ലുമ്മലും കൊണ്ടുപോയി അലക്കാറ് കേട്ടോ പതിവ്.
അപ്പോൾ ഇതാ ഗായ്സ്, പാത്തുമ്മ എണീച്ചിക്കാണ്. പാത്തുമ്മാൻ്റെ മുടിയൊക്കെ ഒരു ജാതി കോലയിക്കാണ് കേട്ടോ. ഹലോ ഗായ്സ് പറ, ഹലോ ഗായ്സ് പറഞ്ഞ പറ.
പറ ഹലോ ഗായ്സ് പറയില്ല, ഇപ്പൊ ഉറങ്ങി എണീച്ചിട്ടുള്ളൂ ഗായ്സ്. പാത്തുമ്മ ഇപ്പം എഴുന്നേറ്റിട്ടുള്ളൂ, മോനെ എഴുന്നേറ്റിട്ടില്ല. ഇനി അവനും കൂടി. ഇപ്പം ടൈം എത്രയായിന്നറിയോ? സമയം ഇപ്പോൾ 9 മണിയായി ഗൈസ്. ഇവള് ശരിക്കും ഈ എന്താ ഇത്ര നേരത്തൊന്നല്ല കേട്ടോ, ഇതിനെക്കാട്ടിലും മുന്നേ എണീക്കുന്നതാണ്. ഇന്ന് എന്തിയാവോ 9 മണിയൊക്കെ ആയി എണീക്കാൻ. സാധാരണ ഓള് എന്താ ചിലപ്പോൾ ഞാൻ എണീക്കുമ്പോൾ തന്നെ ഓളും എണീക്കും. ചിലപ്പോൾ ഓള് 6:30 ആ ടൈം, അല്ലെങ്കിൽ 7 മണി ഒക്കെ ആ ടൈമൊക്കെ ആകുമ്പോൾ ഓൾ എണീച്ച് വരാറുണ്ട് സാധാരണ. ഇന്ന് ഉമ്മച്ചിനെ കെതിയെടുത്തണ്ട വിചാരിച്ചിട്ടാണോ നീനോ? ആണോ? ഉറങ്ങി എണീച്ച് വന്നതിൻ്റെ ഒരിതാണ് ഗൈസ്. അപ്പം ഇനി ഇവൾക്ക് പല്ല് തേച്ച് കൊടുക്കണം, ഇവൾക്ക് ചായ കൊടുക്കണം. അപ്പം അങ്ങനത്തെ കുറച്ച് കുറച്ച് പരിപാടികളുണ്ട്. അപ്പോത്തിന് അവനെ എണീപ്പിക്കണം. എനിക്കും വിശന്ന് തുടങ്ങി ഗൈസ്. രാവിലെ ഒരു വെള്ളം കുടിച്ചതല്ലേ. പറയുന്നുണ്ടോ? പറയുന്നുണ്ടോ? അപ്പം ഞാൻ അവളൊക്കെ പല്ല് തേപ്പിച്ച് ചായ കുടിക്കണ്ടേ? വേണ്ടേ? പല്ല് തേച്ച് ചായ കുടിക്കട്ടെ കേട്ടോ ഞങ്ങൾ. ഓക്കെ, ടാറ്റ ടാറ്റ പറ. ഇതാ അപ്പോൾ അവനെ എണീച്ചിട്ടുണ്ട്. അപ്പം ഇനി ഞങ്ങൾ ചായ കുടിക്കാൻ പോവാണ്. അപ്പോൾ ഇതാ അപ്പം മീൻകറിയാണ് കേട്ടോ. അയ്യോ പോയോ. ഇത് ഓൻ്റെ പ്ലേറ്റാണ് കേട്ടോ. ഇത് ഓനക്ക് ഞങ്ങളന്ന് സൂപ്പർ മാർക്കറ്റിൽ പോയപ്പം ഇത് കണ്ട് വാശി പിടിച്ച് ഉമ്മ വാങ്ങിക്കൊടുത്ത പാത്രമാണത്. പിന്നെ ഇത് എനിക്ക് നീനൂസിനും. അപ്പം കഴിച്ചാലോ? കഴിക്കാം. ഇവർ രണ്ടാളും പിന്നെ എണീച്ചഞ്ഞ് പറയേണ്ടി വരില്ല. എനിക്കിവിടെ ചെവി കേൾക്കൂല, അങ്ങനത്തെ തിരക്കേക്കാരം. ഇവൻ പിന്നെ കൊച്ചു TV കണ്ടാല് കുറച്ച് നേരം ഒന്ന് അടങ്ങി നിൽക്കും. ആ കുറച്ച് നേരം ഇവരൊന്ന് അടങ്ങിക്കും ഗൈസ്. അടങ്ങിക്ക് അടങ്ങിക്ക്, അത് തിന്നാ. അപ്പോൾ ഇനി ഞങ്ങൾ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് കാണാം ഗൈസ്. ചായ കുടിച്ചേക്ക് പിന്നെ അടിച്ചു വാരാൻ നിന്നു കേട്ടോ. എന്താ അപ്പോൾ ഇതാണ് ഞങ്ങൾ ചൂല്. ഇതുകൊണ്ട് അടിച്ചു വരാൻ നല്ല സുഖമാണ് കേട്ടോ. പൊടികളും ചപ്പും ഒക്കെ നന്നായിട്ട് പോരും. നല്ല അടിപൊളിയാണ് കേട്ടോ ചൂല്. നല്ല സുഖമാണ് അടിച്ചു വരാനും. അപ്പോൾ ഒന്ന് അടിച്ചു വാരട്ടെ കേട്ടോ. അപ്പം മീൻ വണ്ടി വരുന്നുണ്ട്. വരുമ്പോഴത്തേന് വേഗം അടിച്ചു വാരുകയാണ്. അപ്പോഴേക്കിനും വീടിൻ്റെ മുന്നിലെത്തിട്ടോ. അപ്പോൾ മീൻ വാങ്ങിയിട്ട് വരാൻ വിചാരിച്ചിട്ട് അതവിടെ വെച്ച് പോവാട്ടോ ഞാൻ. അപ്പോൾ പിന്നെ ഇതാ എന്താ മീനൊക്കെ വാങ്ങി സിറ്റൗട്ട് ഫുള്ളായിട്ട് അടിച്ചു വാരി, അങ്ങനെ എല്ലായിടത്തും അടിച്ചു വാരിയിട്ട് പിന്നെ റൂമൊക്കെ വന്ന് റൂമും ജനാലും കർട്ടനൊക്കെ നീക്കി അടിച്ചു വാരാം കേട്ടോ. അപ്പോൾ ചിലർ ചോദിക്കും പുതപ്പില്ലേ, പുതക്കാനൊക്കെ എന്താ ബെഡ്ഷീറ്റൊക്കെയാണ് എടുക്കുന്നത്, അങ്ങനെ ചോദിക്കുന്നവരുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അവരോട് പറയാം കേട്ടോ. എന്താ വെച്ചാൽ നീനൂസ് ചെറുതല്ലേ, അപ്പോൾ അവളിങ്ങനെ മൂത്രമൊഴിക്കും. അപ്പോൾ പുതപ്പാകുമ്പോൾ വല്ലാണ്ട് ഉണങ്ങാനൊക്കെ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ 2-3-4 ദിവസമായിട്ട് മഴയല്ലേ, അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി തണുപ്പുണ്ടായതുകൊണ്ട് ബെഡ്ഷീറ്റ് എടുത്തതാണ്. അവൾ പെട്ടെന്ന് മൂത്രമൊഴിക്കും. അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാൻ ബെഡ്ഷീറ്റ് എടുത്ത് ഒന്ന് വ്യക്തമാക്കി തന്നതാണ്. അപ്പോൾ എല്ലായിടും ഒന്ന് അടിച്ചു വാരി വാരട്ടെ കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് അടിച്ചു വാരി വൃത്തിയായിട്ട് കാണട്ടെ ഗൈസ്. ഇതിൻ്റെ ഇടയിൽ കൂടെ നീനൂസ് വന്ന് കളിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഗൈസ്, ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്താ ഫുഡ് കഴിക്കണം ഞങ്ങൾക്ക് അല്ലേ?
ഹലോ ഗൈസ്, ഹലോ ഗൈസ്, നിങ്ങൾ സുഖാണോ? എന്നെയാണല്ലോ എന്നെ കൊല്ലും, വെട്ടിക്കൊല്ലും.
ഓക്കെ, ഇനി ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചിട്ട് ഇതാ ഈ പാത്തുമ്മാനെയും ഈ ഇവനെയും ഉറക്കണം. ഉറക്കി ഇപ്പോൾ എന്താ കുളി കഴിഞ്ഞ് വന്നിട്ടുള്ളൂ ഗൈസ്. അതാണ് ഇവരെ മുടി ഇങ്ങനെ കണ്ടോ, രണ്ടാളം മുടി. അപ്പം ഇനി ഫുഡ് കഴിക്കണം. ഫുഡ് കറി ഞാൻ കാണിച്ചു തരാം കേട്ടോ. പരിപ്പ് കറിയുണ്ട്, പിന്നെ സൂതമീൻ പൊരിച്ചതുണ്ട്,
തമീൻ പഠിച്ചതുണ്ട്, തമീൻ പഠിച്ചതുണ്ട്, പക്ഷെ പാട്ട്
പയറുപ്പേരി ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഒരു പാട്ട്
ഇവനൊരു പാട്ട് എഴുതി തരും.
മീൻ വാർത്തതുണ്ട്, മീൻ വാർത്തതുണ്ട്, അത്രേ ഉള്ളൂ.
ആ ഇനി നീനു.
താടില്ല താട്ടില്ല.
കാട്ടിലല്ലേ, കാട്ടിലല്ലേ.
വിശക്കുണ്ട് ഗൈസ്, വിശക്കുണ്ടോ? നല്ല വിശപ്പാണ്. പണിയൊക്കെ കഴിഞ്ഞു, ഇനി ഒന്നുമില്ല. ഇനി എന്താ ഇപ്പിയും പിന്നെ ഷഫീഖും. ഷഫീഖ് എന്ന് പറയണത് എൻ്റെ ഹസ്ബൻഡിനെ കേട്ടോ ഞാൻ പറയണത്. ഇനി ആര് അതിന് നിങ്ങളൊന്നും പറയരുത്, എനിക്കങ്ങനെ പറഞ്ഞ് ശീലമായിപ്പോയി ഷഫീഖ്.
അപ്പോൾ ദാ ഇനി ഞങ്ങൾ ചോറ് തിന്നട്ടെ കേട്ടോ. നല്ല വിശപ്പുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ദാ ചോറ് വിളമ്പിയിട്ടുണ്ട്. പയറുപ്പേരി കേട്ടോ. തേങ്ങ അരച്ചതല്ല, തേങ്ങ വെറുതെ ഇങ്ങനെ ചിരകിയിട്ടിട്ടാട്ടോ. നല്ല ടേസ്റ്റാണ് തിന്നാൻ. അപ്പം അതുണ്ട് കറി, പിന്നെ പരിപ്പ് ഉപ്പേരി, പിന്നെ പരിപ്പ് കറിയുണ്ട്. പരിപ്പ് കറി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പറഞ്ഞില്ലേ മീൻ പൊരിച്ചതുണ്ട് കേട്ടോ. അപ്പം നല്ല മഴ, മഴയ്ക്കുള്ള കോളുണ്ട്, നല്ല മഴയും പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി ഞങ്ങൾ ചോറ് തിന്നട്ടെ. Okay guys.
അപ്പോൾ ഇതാക്കണം ചോറ്.
നല്ല മഴ പെയ്യുന്നുണ്ട് ഗൈസ്, നല്ല തകർത്ത മഴ പെയ്യാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, ക്യാമറയിലാകുമ്പോൾ കാണാൻ പറ്റുന്നുണ്ടാവില്ല വിചാരിക്കുന്നു. നല്ല മഴയാണ് കേട്ടോ, അടിപൊളി മഴയാണ്. അപ്പം ഇനിയിപ്പോൾ ഏതായാലും ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ കേട്ടോ. ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് കാണാം കേട്ടോ. ചീറ്റിലൊക്കെ കളിക്കുമ്പോൾ അതാണ് എൻ്റെ മുഖം അങ്ങനെ ആയത് കേട്ടോ ഗൈസ്. അപ്പോൾ ഞങ്ങൾ ചോറ് തിന്നിട്ട് കാണാം. ഓക്കെ. ഇത് കണ്ടോ ഗൈസ്, ന്യൂസ് ഇടയ്ക്ക് ഇങ്ങനെ വരും കേട്ടോ. ഇടയ്ക്ക് ചില നേരത്ത് സ്നേഹം കൂടുമ്പോൾ വന്നാണ്ട് ഉമ്മയൊക്കെ വെച്ച് പോകും കേട്ടോ. അപ്പോൾ ചോറുണ്ട് കാണാം.
അപ്പോൾ ഇതാ ഗൈസ്, ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് ഇവിടെ ഇങ്ങനെ മഴ ആസ്വദിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഇപ്പോൾ പണിയൊന്നുമില്ല. ഇനി ഇവരെ രണ്ടാളൊന്ന് ഉറക്കണം. അവന് ഉറങ്ങൂല, ഇവള് പിന്നെ ഉറങ്ങും. ഇവളെ ഞാൻ ഇപ്പോൾ ഇത് കഴിഞ്ഞാൽ ഞാൻ ഉറക്കും. ഉറക്കിയിട്ട് പിന്നെ ഒരു 4 മണി 4:30 ആ ടൈം ആകുമ്പോത്തിന് ഉണരും. പിന്നെ ഇപ്പോൾ ഒന്നുമില്ല കാണിക്കാൻ. പിന്നെ വൈകുന്നേരത്തെ ചായ കൂടി കാണിക്കണം. അപ്പം ഇനി ഇവളെ ഉറക്കട്ടെ, നീനൂസിനെ ഉറക്കട്ടെ. നീനൂസിനെ ഉറക്കി കഴിഞ്ഞിട്ട് അവള് ഉറങ്ങി എണീച്ചിട്ട് വരാം. അല്ലേ നീനു? അപ്പോൾ ദാ ഗായ്സ്, ഞങ്ങൾ ഉറക്കം എഴുന്നേറ്റിട്ടുണ്ട്. കണ്ടോ നീനൂസിൻ്റെ മുഖം? അവളിപ്പോൾ ഫോണ് വേണം പറഞ്ഞ് വാശി പിടിച്ച് കരയാട്ടോ ഗൈസ്. കണ്ടോ?
നീനൂസിനെ കണ്ടോ? ഫോൺ വേണടി. ഇപ്പം ഞാൻ ഫോണ് കൊടുക്കാറില്ല കേട്ടോ അവൾക്ക്. ആദ്യം ഞാൻ കൊടുത്തിരുന്നു, പക്ഷേ ഇപ്പോൾ ഫോണിലും അതിലിവിടെയൊക്കെ ആയിട്ട് ഓരോന്ന് കണ്ടപ്പോൾ എനിക്ക് പേടിയായപ്പോൾ ഞാൻ കൊടുക്കാറില്ല ഫോണ്. അപ്പോൾ കുറച്ച് നേരം കരയട്ടെ എന്ന് വിചാരിക്കും. എന്താ വെച്ചാൽ കുറച്ച് നേരം കരഞ്ഞാൽ അവരെ കരച്ചിൽ പിന്നെ നിൽക്കും. പിന്നെ ഈ ഫോണ് കൊടുത്താൽ പിന്നെ എന്താണ് കണ്ണിന് ചിലപ്പോൾ കണ്ണിനായിരിക്കാം പ്രശ്നം ഉണ്ടാവുക. അപ്പം അങ്ങനത്തെ പ്രശ്നം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പം തന്നെ കൊടുക്കാതെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും കുട്ടികൾക്ക് ഫോണ് കൊടുക്കുന്നുണ്ടെങ്കിൽ മാക്സിമം കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുക. സോസോ? ആ സോസ് തരാം. അപ്പോൾ ഞങ്ങൾ ഇവളിപ്പോൾ എഴുന്നേറ്റിട്ടുണ്ട്. അപ്പം ഇനി ചായ ഉണ്ടാക്കി കുടിക്കട്ടെ കേട്ടോ. ഓക്കെ, ടാറ്റ ടാറ്റ പറ, ടാറ്റ. അപ്പോൾ ഇതാ ചായയൊക്കെ ഉണ്ടാക്കി കുടിക്കട്ടെ ഞങ്ങൾ. എന്താ ചായ ഉണ്ട്, നല്ല അടിപൊളി പാൽ ചായ ഉണ്ട്. പിന്നെ മിച്ചറുണ്ട് കേട്ടോ. മിച്ചർ കഴിക്കണ്ട കുട്ടികൾക്ക് ബിസ്ക്കറ്റും ബ്രെഡൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അവർ കഴിക്കുന്നുണ്ട്. ഞാൻ പിന്നെ മിച്ചർ. പിന്നെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ സംസാരിച്ചും TV ഒക്കെ കണ്ടിരുന്ന്. പിന്നെ ഫുഡ് കഴിക്കാൻ നേരമായപ്പോൾ പിള്ളേർക്ക് ഫുഡും കൊടുത്ത്. പിന്നെ അതിന് ശേഷം അവർ വന്നു കേട്ടോ. എന്റെ ഹസ്ബൻഡും ഇപ്പിയും എല്ലാവരും വന്ന്, അവർ വന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പോൾ അവരവിടെ ഫുഡ് കഴിക്കുന്നുണ്ട്. ഞാൻ എന്റെ രാത്രിക്കത്തെ ജോലികൾ വേഗം കഴിക്കുകയാണ്. പാത്രം കഴുകണം, ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരി തുടക്കണം. അപ്പം അങ്ങനത്തെ പണികളൊക്കെ വേഗം കഴിക്കുകയാണ് കേട്ടോ. തുടക്കണം എന്ന് പറഞ്ഞത് ആ ഫ്ലോയിലൊന്ന് പറഞ്ഞു പോയതാ കേട്ടോ. രാത്രി തുടക്കാറൊന്നുമില്ല കേട്ടോ. മക്കളെ സൗണ്ടാട്ടോ കേൾക്കണത്, അവരവിടെ കളിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഓരോ സൗണ്ടും കേൾക്കുന്നുണ്ട് കേട്ടോ ഇതിൽ. പിന്നെ ഈ ജോലി എടുക്കുമ്പോൾ, വീട്ടിന്റെ ഉള്ളിൽ പണിയെടുക്കുമ്പോൾ എന്താ ഞാൻ പൊതുവേ തട്ടിടാറില്ല. ഇപ്പോൾ വീഡിയോ എടുക്കണോണ്ടാട്ടോ ഞാൻ തട്ടിട്ടത്. എനിക്ക് ഒരു കംഫർട്ടബിൾ അല്ല തട്ടിടുന്നത്. തട്ടയിടും, ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇടും കേട്ടോ. ഞാൻ ഒറ്റക്കാണെന്നുണ്ടെങ്കിൽ ഇടാറില്ല. അങ്ങനെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
അപ്പോൾ ഇതാ ഓൾമോസ്റ്റ് പണികളൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇതാട്ടോ അടുക്കളന്റെ ലുക്ക്. നമ്മൾ രാത്രിയിൽ പണിയൊക്കെ കഴിഞ്ഞ് എന്താ പോയി കിടന്ന് രാവിലെ എണീച്ച് വരുമ്പോൾ ഒരു പോസിറ്റീവ് വൈബ് ആയിക്കാരം ഗൈസ്. ഇങ്ങനെ വൃത്തിയിൽ കാണുമ്പോൾ, അത് കാണുമ്പോൾ തന്നെ ഒരു കുളിർമയാണ് മനസ്സിക്ക്. അപ്പോൾ അതുകൊണ്ട് നല്ല വൃത്തിയിൽ അങ്ങനെ ചെയ്യാറുണ്ട് ഞാൻ എന്നും. അപ്പോൾ ഇതാ പണികളൊക്കെ ഫിനിഷിങ്ങായി. ഇനി പോയിട്ട് റൂമിൽ പോയിട്ട് ബെഡൊക്കെ തട്ടി വിരിച്ചിട്ട് വേണം പോയി മേല് കഴുകാൻ വേണ്ടിയിട്ട്. മക്കളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. ഇപ്പാന്റെ അടുത്തായിട്ടും ഷെഫീഖിന്റെ അടുത്തായിട്ടൊക്കെ ഉണ്ട് കുട്ടികൾ. പിന്നെ അവരൊക്കെ പിന്നെ കുറച്ച് നേരം സംസാരിച്ചിട്ടൊക്കെ ഇരിക്കും. ഇതാ അപ്പോൾ ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാനൊന്ന് മേലേക്ക് വരാം ഗൈസ്. ഓക്കെ, അപ്പോൾ ഇതാ മേലെ കഴുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി കിടക്കാൻ പോവാണ്. നീനൂസിന് ഭയങ്കര കുറുമ്പാണ്. അപ്പോൾ എത്ര ഉള്ള വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, tata, bye bye, see you.